ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ആത്മീയ ജീവിതത്തിനിടെ പ്രാർത്ഥനയ്ക്കൊപ്പം രുചിഭേദങ്ങളുടെ തട്ടുകട ലോകത്തിന് മുന്നിലേക്ക് തുറന്നിട്ട കോട്ടപ്പുറം രൂപതയിലെ യുവവൈദികനായ ഫാദർ ലിനുവിന്റെ യൂട്യൂബ് തട്ടുകട വൈറലാകുന്നു. ഫാദർ ലിനൂസ് ടേസ്റ്റ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തികൾക്കാണ് ഫാദർ ലിനു ഉപയോഗിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം.
ഈ കൊച്ചച്ഛന്റെ പാചകം വെറും വാചകമല്ല, അതൊരു കൈപുണ്യമാണ്. മാളയ്ക്കടുത്തുള്ള പുത്തൻചിറ മുട്ടിക്കൽ saint ജോസഫ് പള്ളിയിലെ വൈദികനായ ഫാദർ ലിനു പുത്തൻചക്കാലക്കലിന് ലോക്ക്ഡൌൺ അപാരത നേരം പോക്കല്ല, പാരമ്പര്യമായി ലഭിച്ച കൈപുണ്യമാണ്. മാതാപിതാക്കളായ നെൽസനും മേരിയുമാണ് പാചക കൈപുണ്യം പകർന്നു നൽകിയത്. നാടൻ വിഭവങ്ങളുടെ പാചകമാണ് ഏറെ ഇഷ്ടം. ബീഫ്, മീൻ, ബിരിയാണികൾ എന്നിവ വ്യത്യസ്ത രീതിയിൽ പാകം ചെയ്യും. പള്ളിയുമായി ബന്ധപ്പെട്ട പ്രധാന ദിവസങ്ങളിൽ ഫാദർ ലിനു നാടൻ വിഭവങ്ങൾ വിളമ്പുന്ന തട്ടുകട തന്നെ തുടങ്ങും. അത്തരത്തിൽ തട്ടുകടയിലൂടെ ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വിനിയോഗിക്കും. തന്റെ രുചിക്കൂട്ടുകളുടെ കളരി ലോകം മുഴുവൻ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായാണ് ഫാദർ ലിനൂസ് ടേസ്റ്റ് വേൾഡ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. വിശേഷ അവസരത്തിൽ കൂടുതൽ വിഭവമൊരുക്കി വിറ്റു ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയാണെന്ന് ഫാദർ ലിനു പറയുന്നു.
കഴിഞ്ഞ ആദ്യ ലോക്ക്ഡൗൺ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, എല്ലാവരും വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഞങ്ങൾ അച്ഛന്മാരെ സംബന്ധിച്ച് കൂടുതൽ തനിച്ചായി പോകുന്ന ഒരു അനുഭവമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയത് പ്രാർത്ഥനയും പാചകവുമായിരുന്നു. അപ്പൊ ഞാൻ ചെയ്യുന്ന ഓരോ പാചകത്തിന്റെ കാര്യങ്ങൾ ജനങ്ങൾക്കും മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാം എന്ന ഒരു ആഗ്രഹത്താലാണ് ഞാൻ ഈ ഒരു ഫാദർ ലിനൂസ് ടേസ്റ്റ് വേൾഡ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അപ്പൊ എന്റെ ചിന്ത ഇതായിരുന്നു, അറിയാത്ത കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ അറിയാത്തവർക്കുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്നൊരു ആഗ്രഹവും, അതോടൊപ്പം തന്നെ ഒരു അച്ഛൻ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പുരുഷന്മാർക്കൊക്കെ വീടുകളിൽ അത് ചെയ്യാൻ താല്പര്യമുണ്ടാവും ഉണ്ടാവുന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞാൻ ആ പേരിൽ ചാനൽ ആരംഭിച്ചത്. പാചകം പഠിച്ചതല്ല, എനിക്ക് ചെറുപ്പം മുതലേ പാചകത്തോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഈ പറയുന്ന പോലെ കൾനറി ആട്ടെന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു താല്പര്യമായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ അവർ ചെയ്യുമ്പോൾ അടുത്ത് പോയി നിന്ന് കാണുവാൻ കൂടുതലൊക്കെ അറിയുവാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വലുതാവുന്നതനുസരിച്ച് ഞാനത് പാചകം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ പ്രൊഫഷണലായ രീതിയിൽ പഠിക്കാനും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും സെമിനാരിൽ ചേരാനുള്ള താല്പര്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് സെമിനാരിലേക്ക് ചേർന്നു. പിന്നീട് പട്ടം കിട്ടിയതിന് ശേഷം കഴിഞ്ഞ 7 വർഷമായി പട്ടം കിട്ടിയിട്ട് അതിന് ശേഷമാണ് കുറച്ചും കൂടി കൃത്യമായ രീതിയിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്, കൂടുതൽ അന്വേഷിച്ചൊക്കെ അറിഞ്ഞ് തുടങ്ങിയത്. ഉദാഹരണത്തിന് 1 കിലോ മീൻകറി തയ്യാറാക്കുമ്പോൾ അതിന് എത്ര ഉള്ളി വേണം, എത്ര ഇഞ്ചി വേണം എന്നൊക്കെ അതറിഞ്ഞ് ചെയ്യാൻ തുടങ്ങിയത് ഏകദേശം ഒരു 7 വർഷമായിട്ടുള്ളൂ. ചെറുപ്പം മുതലുള്ള താല്പര്യമാണ് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എനിക്ക് പ്രചോദനം ആയത്. കൊച്ചച്ഛൻ്റെ തട്ടുകട എന്ന പേരിൽ ഞാൻ ഇരുന്ന പള്ളികളിലെ ചെട്ടിക്കാട്, കോട്ടുള്ളി, മാളൂൽപ്പുറ ഈ 3 പള്ളികളിലാണ് ഞാനിത് ചെയ്തത്. അതിനെന്നെ കൂടുതൽ പ്രചോദിപ്പിച്ചത് അന്നിരുന്ന അച്ഛന്മാരുടെ വികാരിച്ചന്മാരായിരുന്ന ചെട്ടിക്കാട് ഇരിക്കുമ്പോൾ ജോയിച്ചനും കോട്ടുള്ളിയിലെ ജയ് ജോച്ചനും പ്രത്യേകിച്ച് മാളൂൽപ്പുറത്ത് ആന്റണി ചില്ലി ചേച്ചനുമാണ് എന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ കൊച്ചച്ഛൻ്റെ തട്ടുകട എന്ന ഒരു ലേബല് ജനങ്ങൾ ഏറ്റെടുത്തത് ഇവിടെ മാളൂൽപ്പുറം പള്ളിയിൽ ഇരിക്കുമ്പോഴായിരുന്നു. തീർച്ചയായും അത് ഞാൻ അറിഞ്ഞത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ജനങ്ങളെ നല്ല സഹകരണവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ എനിക്ക് സ്പോൺസർഷിപ്പായിട്ട് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം കൂടുതൽ അത് ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ സന്തോഷമായിരുന്നു. തീർച്ചയായും അതുകൊണ്ട് തന്നെ കൂടുതൽ നല്ല രീതിയിൽ അത് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന തുക മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നൽകുവാൻ സാധിച്ചിട്ടുണ്ട്.
മാതാപിതാക്കളായ നെൽസൺ, മേരി എന്നിവരിൽ നിന്നാണ് ഫാദർ ലിനു പാചകം പഠിച്ചത്. വീടിന് സമീപത്ത് പാചക ജോലിക്ക് പോയിരുന്ന പിതാവ് നെൽസനൊപ്പം സഹായിക്കാൻ ഫാദർ ലിനു പോകുമായിരുന്നു. വൈദികനായപ്പോഴും പാചകശീലം കൈവിടാത്ത ഫാദർ ലിനു അതും ജീവകാരുണ്യ പ്രവർത്തനത്തിലുള്ള ഉപാധിയാക്കി മാറ്റി. വിശേഷ ദിവസങ്ങളിലും മറ്റും പള്ളികളിൽ കൊച്ചച്ഛന്റെ തട്ടുകട എന്ന പേരിൽ സ്റ്റാൾ ഒരുക്കിയിരുന്നു. ഇതിൽ നിന്നുള്ള വരുമാനം നിർധനരെ സഹായിക്കാൻ ഉപയോഗിക്കും. ലോക്ക്ഡൌൺ ആയതോടെ പള്ളിയിൽ ചടങ്ങുകൾ കുറഞ്ഞു. ഇതോടെ കൊച്ചച്ഛന്റെ തട്ടുകട യൂട്യൂബിലേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. സേവനമനുഷ്ഠിച്ച എല്ലാ ദേവാലയങ്ങളിലും ഫാദർ ലിനു സ്വന്തമായി പാചകം ചെയ്തിരുന്നു.
അക്വേറിയം എന്ന പേരിൽ OTT റിലീസിനൊരുങ്ങിയ പിതാവിനും പുത്രനും എന്ന നിരോധിത സിനിമയ്ക്ക് ഹൈക്കോടതി സ്റ്റേ. മെയ് 14-ന് OTT release പ്രഖ്യാപിച്ചിരുന്ന സിനിമയുടെ എല്ലാ പ്രവർത്തനങ്ങളും 10 ദിവസത്തേക്കാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. സന്യസ്തരെയും ക്രൈസ്തവ വിശ്വാസത്തെയും അവഹേളിക്കുന്ന വിധത്തിലുള്ള ചിത്രത്തിന്റെ ട്രെയിലർ പ്രചരിച്ചതോടെ കത്തോലിക്കാ സന്യാസിനിമാരുടെ ഓൺലൈൻ കൂട്ടായ്മയായ വോയിസ് ഓഫ് നൺസിന് വേണ്ടി കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകരായ advocate George Poonthottam, advocate John Varghese എന്നിവരാണ് ഹാജരായത്.
2013 ചിത്രീകരണം പൂർത്തിയാക്കി സെൻസർ ബോർഡിന്റെ അനുമതിക്കായി സമർപ്പിക്കപ്പെട്ട പിതാവിനും പുത്രനും എന്ന ചിത്രത്തിന്റെ ഉള്ളടക്കം മനസ്സിൽ നന്മയുള്ള സകലരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. സെൻസർ ബോർഡ് കേരള ഘടകവും റിവിഷൻ കമ്മിറ്റിയും അപ്പലേറ്റ് ട്രൈബ്യൂണലും തള്ളിയതോടെ ആ സിനിമ നിരോധിത സിനിമകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ക്രൈസ്തവർക്കും സന്യസ്തർക്കുമെതിരായ ദുഷ്പ്രചരണങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് നിർമ്മിച്ച ആ സിനിമ ഏതു വിധേയനെയും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ച പിന്നണി പ്രവർത്തകർ തങ്ങളുടെ സ്വാധീനശക്തി ഉപയോഗിച്ചാണ് വീണ്ടും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയത്. 2020 മറ്റൊരു ചിത്രം എന്ന വ്യാജേന പേരുമാറ്റി വീണ്ടും സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിക്കുകയും സെൻസർ ബോർഡ് അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്താണ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയത്.
ഈ ചലച്ചിത്രം പുതിയ പേരിൽ വീണ്ടും റിലീസിനൊരുങ്ങുന്നുവെന്ന വാർത്തയ്ക്കൊപ്പം സന്യസ്തരെയും ക്രൈസ്തവ വിശ്വാസത്തെയും അവഹേളിക്കുന്ന വിധത്തിലുള്ള അതിന്റെ ട്രെയിലറും പ്രചരിച്ചതോടെ കത്തോലിക്ക സന്യാസിനിമാരുടെ ഓൺലൈൻ കൂട്ടായ്മയായ വോയിസ് ഓഫ് നൺസ് നിയമപരമായി നീങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. റിട്ട് പെറ്റീഷൻ പരിഗണിച്ച ഹൈക്കോടതി മെയ് 14-ന് OTT release പ്രഖ്യാപിച്ചിരുന്ന അക്വേറിയം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും 10 ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു. 2013-ൽ ചിത്രം പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിക്കില്ലെന്ന് വ്യക്തമായതോടെ ഒരു മലയാളം വാരികയിൽ സിനിമയുടെ മുഴുവൻ തിരക്കഥയും പിന്നണി പ്രവർത്തകർ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ തിരക്കഥ വായിക്കാൻ കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകർ ലക്ഷ്യം വെച്ചത് എന്താണെന്ന് ഏറെ പേർക്കും മനസ്സിലാക്കാനായതെന്ന് വോയിസ് ഓഫ് നൺസ് വ്യക്തമാക്കുന്നു. ലോകമെമ്പാടും എണ്ണമറ്റ സേവന പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥമായി മുഴുകിയിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ക്രൈസ്തവ സന്യാസിനിമാരുടെ ആത്മാഭിമാനത്തെ നിഷ്കരണം ചോദ്യം ചെയ്യുന്നതായിരുന്നു അതിലെ ആഖ്യാനങ്ങളെന്ന് വ്യക്തമായതോടെ ഒട്ടേറെ പേർ ആ സിനിമയ്ക്കും അതിന്റെ തിരക്കഥ പ്രസിദ്ധപ്പെടുത്തിയ വാരികയ്ക്കുമെതിരായി രംഗത്തു വരികയായിരുന്നു.
കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളോട് കൈകോർത്ത് KCBC Covid health കിറ്റും സൗജന്യ ടെലിമെഡിക്കൽ കൺസൾട്ടേഷൻ സൗകര്യവും മാനസികാരോഗ്യ കൗൺസിലിംഗ് സൗകര്യവും ഉൾപ്പെടുന്നതാണ് KCBC നടപ്പിലാക്കുന്ന കോവിഡ് പ്രതിരോധ നടപടികൾ.
കേരള കത്തോലിക്ക സഭയുടെ ആരോഗ്യ സമിതിയും കാത്തലിക് ഹോസ്പിറ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കേരള ഘടകവും സംയുക്തമായി ഒരുക്കിയിരിക്കുന്ന തികച്ചും നൂതനവും പ്രായോഗികവുമായ ഒരു കർമ്മ പദ്ധതിയാണ് കോവിഡ് ഹെൽത്ത് കിറ്റ്. രോഗബാധിതർ ആത്മവിശ്വാസത്തോടെയും സുരക്ഷിതരായും വീടുകളിൽ കഴിയാൻ പ്രായോഗികമായ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്ന തിരിച്ചറിവിൽ ജാതി മതഭേദമന്യേ ഇടവക അതിർത്തിയിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും കൈത്താങ്ങാകാൻ കേരളത്തിലെ ഓരോ ഇടവകയ്ക്കും കഴിയും വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെയും മറ്റ് ഔദ്യോഗിക ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ CBCI, KCBC health കമ്മീഷനുകൾ, ചായി Kerala, Catholic Social Service Forum, Sister Doctors Forum, Nurses Guild, വിദ്യാഭ്യാസ കമ്മീഷൻ, യൂത്ത് കമ്മീഷൻ എന്നിവയുടെ സംയുക്ത ചർച്ചകളിലൂടെയാണ് പ്രവർത്തന രൂപരേഖ തയ്യാറാക്കിയത്. പത്തനംതിട്ട, ആലപ്പുഴ, ബത്തേരി രൂപതകൾക്കുള്ള കിറ്റുകൾ 2 ദിവസത്തിനകം എത്തുമെന്ന് KCBC Covid പ്രതിരോധ ഏകോപന സമിതി സെക്രട്ടറി ഫാദർ സൈമൺ പള്ളുപ്പേട്ട അറിയിച്ചു.
ഈ കിറ്റ് രൂപതകളുടെ സാമ്പത്തിക സഹായത്തോടും സഹകരണങ്ങളിലൂടെ കോവിഡ് ഐസൊലേഷനിൽ കഴിയുന്ന രോഗികളുടെ ഭവനങ്ങളിൽ ജാതിമതഭേദമന്യേ എത്തിച്ച് നൽകി രോഗികളെ സഹായിക്കുവാനുള്ള സംവിധാനമാണ് KCBC Covid prevention coordination സമിതി ഉദ്ദേശിക്കുന്നത്.
ഈ പദ്ധതി ഏകോപിപ്പിക്കാൻ ഒരു ഹെൽപ്പ് ഡെസ്ക് POCയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ആശുപത്രികളിൽ നിലവിലുള്ള ചികിത്സാ സൗകര്യങ്ങളെക്കുറിച്ച് പൊതുജനത്തിന് ധാരണ നൽകുക, പദ്ധതി സംബന്ധിച്ച് വിവിധ രൂപതകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, സന്നദ്ധ സേവകർക്ക് വിദഗ്ധ പരിശീലനം നൽകുക, രോഗികളുടെ മറ്റാവശ്യങ്ങളിൽ സഹായമെത്തിക്കാൻ ക്രമീകരണങ്ങൾ ചെയ്യുക എന്നിവയാണ് POC health desk ചെയ്യുന്നത്. Pulse oximeter, digital thermometer, steam inhaler, sanitiser, N95 മാസ്കുകൾ എന്നിവയടങ്ങുന്ന 10 കിറ്റെങ്കിലും ഒരു ഇടവക സ്വന്തമാക്കാനാണ് KCBC നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം കിറ്റുകൾ KCBC, CBCI health കമ്മീഷനുകൾ കുറഞ്ഞ വിലയ്ക്ക് ഓരോ രൂപതയ്ക്കും സംലഭ്യമാക്കുന്നതാണ്. അണുവിമുക്തമാക്കി വീണ്ടും ഉപയോഗിക്കാവുന്നതാണ് കിറ്റിലെ മുഖ്യ ഘടകങ്ങൾ. ഇടവകയിലെ സന്നദ്ധ സേവകർ രോഗബാധിതരുടെ കുടുംബങ്ങളിൽ സൗജന്യമായി ഹെൽത്ത് കിറ്റ് എത്തിച്ചു നൽകും.
ഓക്സിജൻ ലെവൽ 94-ൽ കുറയുന്നില്ലെന്നും ശരീരോഷ്മാവ് 98 ഡിഗ്രിയിൽ കൂടുന്നില്ലെന്നും സ്വയം ഉറപ്പുവരുത്താൻ രോഗികൾക്ക് ഇതുവഴി കഴിയും. ഇടവകയിൽ നിന്ന് ബന്ധപ്പെടുത്തി കൊടുക്കുന്ന വിദഗ്ധ ആരോഗ്യ പ്രവർത്തകരുടെ ഇടപെടലും നിർദ്ദേശങ്ങളും രോഗികൾക്ക് ആത്മവിശ്വാസം പകരുമെന്നും KCBC വ്യക്തമാക്കി.
ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എല്ലാ മലയാളികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോഴിക്കോട് രൂപതാധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. എല്ലാവരും ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം മാറിപ്പോകാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും ബിഷപ്പ് ഷെക്കേന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഇസ്രായേലും പലസ്തീനായും തമ്മിൽ നടക്കുന്ന സംഘർഷത്തെപ്പറ്റി നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ ടെലിവിഷനിലൂടെ അറിഞ്ഞിട്ടുണ്ടല്ലോ. അവിടെയുള്ള എല്ലാ മനുഷ്യരോടും ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ജീവിക്കുവാൻ വേണ്ടി അവിടെ പോയി ജോലി ചെയ്യുന്ന നമ്മുടെ അനേകം സഹോദരങ്ങളുണ്ട്. അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവരുടെ ഈ വിഷമസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഉണർന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഈ സംഘർഷാവസ്ഥ മാറിപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി വിശ്വാസത്തോടു കൂടി ഈ സംഘർഷാവസ്ഥ മാറ്റണമേ എന്ന് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കണം.
യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന ഇസ്രായേലിലെ മലയാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്തലേറ്റ്. മലയാളികളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിൽക്കളം പറഞ്ഞു.
ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്ന ഇസ്രായേലിലെ പല സ്ഥലങ്ങളിലും ഹമാസ് തീവ്രവാദികളും ഇസ്രായേൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ മലയാളികളുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്തലേറ്റ് ആവശ്യപ്പെട്ടു. രാത്രിയും പകലും ഭീതിയുടെ നിഴലിൽ കഴിയുന്ന മലയാളി നഴ്സുമാർക്ക് ഇന്ത്യൻ എംബസി ആവശ്യമായ എല്ലാ സഹായങ്ങളും ഒരുക്കണമെന്നും ജോലിയില്ലാതെ അപ്പാർട്ട്മെന്റുകളിൽ കഴിയുന്നവർക്ക് ഭക്ഷണത്തിനും മരുന്നിനുമുള്ള സൗകര്യമുണ്ടാക്കണമെന്നും പ്രവാസി അപ്പോസ്തലേറ്റ് ആവശ്യമുന്നയിച്ചു. കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നോർക്ക ആശുപത്രികളിലും അപ്പാർട്ട്മെന്റുകളിലും കഴിയുന്നവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണമെന്നും ഈ പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിലേക്ക് മടങ്ങിവരാൻ ആഗ്രഹിക്കുന്നവർക്കായി കേന്ദ്ര സർക്കാർ ഇടപെട്ട് പ്രത്യേക വിമാന സർവീസുകൾ നടത്തണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്തലേറ്റ് ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിക്കളം സർക്കാരുകളോട് അഭ്യർത്ഥിച്ചു. അതേസമയം ചങ്ങനാശ്ശേരി അതിരൂപതാംഗങ്ങളായ പ്രവാസികളെ സഹായിക്കുവാനും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും വർഗീസ് TT, Lins Mathew, Solima Thomas, Joji Panamparambil, Shiny Babu എന്നിവരടങ്ങുന്ന സംഘത്തെ പ്രവാസി അപ്പോസ്തലേറ്റ് ചുമതലപ്പെടുത്തി.
ഇസ്രായേലിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ പ്രവാസി അപ്പോസ്തലേറ്റ് ഗൾഫ് കോർഡിനേഷൻ കമ്മിറ്റി പ്രത്യേക പ്രാർത്ഥനാ ദിനം ആചരിക്കുമെന്നും ഡയറക്ടർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹമാസ് തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടുക്കി കീരിത്തോട് സ്വദേശി സൗമ്യ സന്തോഷിന്റെ നിര്യാണത്തിൽ പ്രവാസി അപ്പോസ്തലേറ്റ് അനുശോചനം രേഖപ്പെടുത്തി.
ക്രൈസ്തവരുടെ ഈശോ മിശിഹായും ഖുറാനിൽ പരാമർശിക്കുന്ന ഈസാ നബിയും തികച്ചും വ്യത്യസ്തരാണെന്നും മറിച്ചുള്ള പഠനങ്ങൾക്ക് ക്രിസ്തീയതയുമായി ബന്ധമില്ല എന്നും സീറോ മലബാർ സഭ വിശ്വാസ പരിശീലന കമ്മീഷൻ. സീറോ മലബാർ സഭ ആസ്ഥാനമായ മൗണ്ട് saint തോമസിൽ നിന്നും വിശ്വാസ പരിശീലന കമ്മീഷൻ സെക്രട്ടറി ഫാദർ തോമസ് മേൽവട്ടത്ത് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇത് സംബന്ധിച്ചുള്ള വ്യക്തത നൽകിയിരിക്കുന്നത്.
12ാം ക്ലാസ്സിലെ വേദപാഠ പുസ്തകത്തിൽ വിശ്വാസികൾക്ക് തെറ്റിദ്ധാരണ ഉളവാക്കിയേക്കാവുന്ന പാഠഭാഗം വേണ്ട തിരുത്തലുകൾ വരുത്തി പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് സീറോ മലബാർ സഭ വിശ്വാസ പരിശീലന കമ്മീഷൻ പ്രസ്താവന പുറത്തിറക്കിയത്. ക്രൈസ്തവരുടെ ഈശോമിശിഹായും ഖുറാനിൽ പരാമർശിക്കുന്ന ഈസാ നബിയും തികച്ചും വ്യത്യസ്തരാണെന്നും മറിച്ചുള്ള പാഠങ്ങൾ ക്രിസ്തീയതയുമായി ബന്ധമില്ല എന്നും സീറോ മലബാർ സഭ വിശ്വാസ പരിശീലന കമ്മീഷൻ കൃത്യതയോടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പഴയ നിയമത്തിലെ യാഹ്വേയുമായി സാമ്യമുള്ള പരാമർശങ്ങൾ ഖുറാനിലെ ദൈവമായ അള്ളായെക്കുറിച്ചും കാണാമെങ്കിലും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ദൈവത്തെക്കുറിച്ചുള്ള ധാരണ ഒന്നാണെന്ന് പറയുക സാധ്യമല്ല. ആ അർത്ഥത്തിൽ ഖുറാനിലെ ദൈവവും ബൈബിളിലെ ദൈവവും ഒന്നാണെന്ന പ്രസ്താവനയും ശരിയല്ല. സ്നേഹവും കരുണയുമുള്ള പിതാവായ ദൈവത്തെക്കുറിച്ച് അവിടുത്തെ പുത്രനായ ഈശോ നൽകിയ വെളിപ്പെടുത്തലുകൾക്ക് ഉപരിയായ മറ്റൊരു വെളിപാടും ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കുന്നതല്ല. ത്രിയേക ദൈവത്തിലെ രണ്ടാമാളായ പുത്രൻ തമ്പുരാനായ ഈശോമിശിഹായും ഖുറാനിൽ പരാമർശിക്കുന്ന ഈസാ നബിയും തികച്ചും വ്യത്യസ്തരായ വ്യക്തികൾ തന്നെയെന്ന് അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയാണ് സീറോ മലബാർ സഭ. പരിശുദ്ധ ത്രിത്വത്തെ നിഷേധിക്കുന്ന ഇസ്ലാമിക വിശ്വാസം ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും അടിസ്ഥാനപരമായി വ്യത്യാസമാണെന്നും കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ഈശോയുടെ അമ്മയായ മറിയവും ഖുറാനിലെ ഈസാ നബിയുടെ അമ്മയായ മിറിയായും തമ്മിൽ പേരിൽ മാത്രമേ സാമ്യമുള്ളൂ. പരിശുദ്ധ മറിയം അമലോദ്ഭവയും നിത്യകന്യകയും ദൈവമാതാവും സ്വർഗാരോപിതയുമാണ്. ഈ സത്യങ്ങളൊന്നും ഖുറാനിലെ മിറിയാമിന് ചേരുന്നതല്ലെന്നും വിശ്വാസ പരിശീലന കമ്മീഷൻ അടിവരയിട്ട് പറയുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് saint തോമസിൽ നിന്നും വിശ്വാസ പരിശീലന കമ്മീഷൻ സെക്രട്ടറി ഫാദർ തോമസ് മേൽവെട്ടത്താണ് പ്രസ്താവന പുറത്തിറക്കിയത്.
കോവിഡ് ദുരിത സാഹചര്യങ്ങളിൽ നമ്മുടെ ഹൃദയവാതിലുകൾ വേദനിക്കുന്ന സഹോദരങ്ങൾക്കായി തുറന്നിടുമ്പോഴാണ് സുവിശേഷം യാഥാർത്ഥ്യമാവുന്നതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. കാഞ്ഞിരപ്പള്ളി രൂപതാ ദിനത്തിൽ ഓൺലൈനിൽ നടത്തപ്പെട്ട വൈദിക സമ്മേളനത്തിൽ വിശ്വാസികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
സുവിശേഷത്തിന് ശുശ്രൂഷ ചെയ്യുന്ന സഭ സ്വഭാവത്താൽ തന്നെ സകലർക്കുമുള്ള സദ്വാർത്തയാണ്. സദാസമയവും വാതിലുകൾ തുറന്നിട്ടുകൊണ്ട് സകലരെയും സകലതിലും ആശ്വസിപ്പിക്കുന്ന സഭ ദൈവം സ്നേഹമാകുന്നുവെന്ന് പ്രഘോഷിക്കുന്നുവെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. രൂപതയെ നയിച്ച മാർ ജോസ് പവത്തിൽ, മാർ മാത്യു വട്ടക്കുഴി, മാർ മാത്യു അറയ്ക്കൽ എന്നീ അഭിവന്ദ്യ പിതാക്കന്മാരെയും വിവിധ ശുശ്രൂഷകളിലൂടെ രൂപതയെ സമ്പന്നമാക്കിയ വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും നന്ദിയോടെ സ്മരിക്കുന്നുവെന്നും മുമ്പോട്ടുള്ള യാത്രയിൽ അവരുടെ മാതൃക ശക്തി നൽകുന്നതാണെന്നും മാർ ജോസ് പുളിക്കൽ അനുസ്മരിച്ചു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയായിരുന്നു രൂപതാ ദിനം ആചരിച്ചത്. Bangalore Dharmaram college rector reverend doctor Paul Achandi ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. 1977 മെയ് 12-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിലവിൽ 13 ഫൊറോനകളാണുള്ളത്. Shekinah news, Kottayam.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി പീഡനങ്ങളിൽ നിന്ന് യഹൂദരെ സംരക്ഷിക്കാനായി ജീവിതം സമർപ്പിച്ച പ്രശസ്ത സൈക്ലിംഗ് ചാമ്പ്യനും ഉറച്ച കത്തോലിക്ക വിശ്വാസിയുമായിരുന്ന ജിനോ ബറ്റാലിയെ ആദരിച്ച് അസീസിയിലെ കത്തോലിക്കർ. അസീസിയിലെ ബിഷപ്പ് ഡൊമേനിക്കോ സൊറന്തീനോ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
800-ലധികം യഹൂദരെ നാസി ക്രൂരതകളുടെ വിളയാട്ടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച കത്തോലിക്ക വിശ്വാസിയായിരുന്ന സൈക്ലിംഗ് ചാമ്പ്യനായിരുന്നു ജിനോ ബർട്ടാലി. സൈക്ലിംഗ് ചാമ്പ്യൻ എന്ന തന്റെ പദവിയും സ്വാധീനവും ഉപയോഗിച്ച് അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യാതനകൾ അനുഭവിക്കുന്ന യഹൂദ സഹോദരങ്ങളെ ഒളിവിൽ പാർപ്പിക്കുകയും അവരുടെ രഹസ്യയാത്രകൾക്ക് സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു. മഠങ്ങളിലും ആശ്രമങ്ങളിലും യഹൂദരെ ഒളിപ്പിച്ചു പാർപ്പിച്ചിരുന്ന കത്തോലിക്ക പുരോഹിതരുടെ നേതൃത്വത്തിലുള്ള അസീസി നെറ്റ്വർക്കിലും ബർട്ടാലി സഹായിച്ചിരുന്നു. ഒളിസങ്കേതങ്ങളിൽ നിന്ന് യഹൂദരെ തന്റെ സൈക്കിളിനോട് ചേർന്ന് ഘടിപ്പിച്ചിരുന്ന വാഗണിൽ സ്വിസ് ആൽപ്സുകളിലേക്ക് അദ്ദേഹം മാറ്റിപ്പാർപ്പിച്ചു. സൈക്ലിംഗ് ട്രെയിനിങ്ങുകളുടെയും ജനപ്രീതിയുടെയും ആരാധനാ വലയങ്ങളുടെയും മറവിൽ അദ്ദേഹം നാസി അധികാരികളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു. കത്തോലിക്ക വിശ്വാസങ്ങളിൽ അടിയുറച്ച നിലപാടുകളുമായി പരസ്യപ്രസ്താവനകൾ നടത്തിയ അദ്ദേഹത്തെ 3 മാർപ്പാപ്പമാർ വ്യക്തിപരമായി ആശീർവദിക്കുകയുണ്ടായി. 2 പ്രാവശ്യം ടൂർ ഡെ ഫ്രാൻസിൽ വിജയം കരസ്ഥമാക്കിയ അദ്ദേഹം പരിശുദ്ധ കന്യകാമാതാവിന്റെ അതീവ ഭക്തൻ കൂടിയായിരുന്നു. 2000 മെയ് 5-ന് മരണമടഞ്ഞ അദ്ദേഹത്തിന് റൈറ്റസ് എമംഗ് the Nations എന്ന പദവി നൽകി 2013 ഇസ്രായേൽ ആദരിക്കുകയുണ്ടായി.
കോവിഡിനെ ചെറുത്ത് ലോകത്തെ പ്രമുഖ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ ഇറാഖിലെ ഊർ നഗരം വീണ്ടും സജീവമാകുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ഇറാഖ് സന്ദർശനത്തോടെ തീർത്ഥാടകർക്കായി വിപുലമായ തയ്യാറെടുപ്പുകളാണ് ക്രൈസ്തവ നേതൃത്വം ഒരുക്കുന്നത്.
ഫ്രാൻസിസ് പാപ്പ അടുത്തിടെ നടത്തിയ സന്ദർശനത്തിന് പിന്നാലെ തീർത്ഥാടകർക്കായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇറാഖിലെ ഊർ നഗരം. അബ്രഹാമിന്റെ ജന്മദേശമായിട്ടാണ് ഊർ അറിയപ്പെടുന്നത്. മെയ് 8-ാം തീയതി ക്രൈസ്തവ നേതാക്കൾ നഗരത്തിൽ സംയുക്ത പ്രാർത്ഥന നടത്തും. കോവിഡ് വൈറസ് വ്യാപനം കുറഞ്ഞതിനു ശേഷം തീർത്ഥാടകരെ നഗരത്തിലേക്ക് ആകർഷിക്കാനും നേതാക്കൾ പദ്ധതിയിടുന്നുണ്ട്. ബസ്ര ഗൾഫ് മേഖലയുടെ പാത്രിയാർക്കൽ എക്സാർക്കായി ഫിറാസ് മുദർദർ എന്ന സിറിയൻ കത്തോലിക്ക മെത്രാൻ ഇതിന്റെ തലേ ദിവസമാണ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. ബസ്രയിൽ നടക്കുന്ന ചടങ്ങിൽ അന്ത്യോക്കിയയിലെ സിറിയൻ കത്തോലിക്ക പാത്രിയാർക്കീസായ ഇഗ്നാത്തിയോസ് യൂസഫ് മൂന്നാമനും പങ്കെടുക്കുന്നുണ്ട്. തീർത്ഥാടകരെ ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ നേതൃത്വവും ക്രൈസ്തവ നേതാക്കളുടെ സന്ദർശനത്തിന് പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഊർ നഗരത്തിലെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് നിരവധി നാളുകളായി സർക്കാരുകളും സഭാപ്രതിനിധികളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചരിത്രവകുപ്പ് ഊർ നഗരത്തിന്റെ വികസനത്തിനു വേണ്ടി അന്താരാഷ്ട്ര സർക്കാർ ഇതര സംഘടനകളുടെ സഹായം തേടുന്നതിനു വേണ്ടിയുള്ള സാധ്യതകളും ആരായുന്നുണ്ട്. 2016 ഏപ്രിൽ മാസം ബാഗ്ദാദിൽ നിന്ന് 200 കൽദായ ക്രൈസ്തവർ ഊരിലേക്ക് തീർത്ഥാടനം നടത്തിയിരുന്നു. ഇതായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഏറ്റവും വലിയ ക്രൈസ്തവ തീർത്ഥാടനം. അബ്രഹാമിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ടെന്റിനു കീഴിൽ വിശുദ്ധ കുർബാന അർപ്പണവും തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടന്നു.
ഏഷ്യയിലെ കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യമായ ഫിലിപ്പൈൻസിനെ ദൈവമാതാവിന്റെ വിമല ഹൃദയത്തിന് പുനഃസമർപ്പിക്കുന്നു. വിമല ഹൃദയനാഥയുടെ തിരുനാൾ ദിനമായ ജൂൺ 12-നാണ് സഭാ നേതൃത്വം പുനഃസമർപ്പണത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഫിലിപ്പീൻസിൽ ക്രൈസ്തവ വിശ്വാസം എത്തിയതിന്റെ 500-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ പുനഃസമർപ്പണം. ജൂൺ 12 രാവിലെ 9:45 മെത്രാൻ സമിതി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് റൊമുളോ വാലസ് ഡാവോ കത്തീഡ്രലിൽ പുനർസമർപ്പണ തിരുക്കർമ്മങ്ങൾ നയിക്കും. തുടർന്ന് 10-ന് ദിവ്യബലി അർപ്പണം. വലൻസ്വേലെ സിറ്റിയിൽ ഫാത്തിമ മാതാവിന്റെ നാമധേയത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലാണ് പ്രധാന ശുശ്രൂഷകൾ നടക്കുക. ഇതോടനുബന്ധിച്ച് രാജ്യത്തെ മുഴുവൻ കത്തീഡ്രലുകളിലും ദേവാലയങ്ങളിലും രാവിലെ 10-ന് ദിവ്യബലി അർപ്പിക്കും. രൂപതകളുടെ സോഷ്യൽ മീഡിയകളിലൂടെയും റേഡിയോ സംവിധാനങ്ങളിലൂടെയും സമർപ്പണ തിരുക്കർമ്മങ്ങൾ തത്സമയം ലഭ്യമാക്കും. ഇക്കഴിഞ്ഞ മെയ് 1-ന് ഫിലിപ്പൈൻസിനെ വിശുദ്ധ യൗസേപ്പിതാവിന് സമർപ്പിച്ചിരുന്നു.
ഇതോടെ ചർച്ച് ബീറ്റ്സിന്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.